യാ ദൽ ജലാലി വൽ ഇക്റാം അമിത്നാ അലാ ദീനിൽ ഇസ്ലാം. ഇത് പതിവായി പറഞ്ഞു. ആഖിറത്തിൽ പോയാൽ നിങ്ങൾക്ക് തളരേണ്ടി വരില്ല, പരിഭ്രാന്തിയോടെ ഓടേണ്ടി വരില്ല. റഹ്മത്ത് എന്ന സഹോദരി ഒരു സദഖ ചെയ്തു. ഇത് വഅദിന്റെ പ്രയോജനമാണ്. അല്ലാഹുവേ, നീ അവർക്ക് സാലിഹായ സന്താനത്തെ കൊടുക്കണേ അല്ലാ.
അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. എന്റെ പൊന്നുമോനെ, പരലോകത്ത് എഴുന്നേറ്റ് നിൽക്കുമ്പോ എന്തെങ്കിലുമൊക്കെ വേണം. യഥാർത്ഥത്തിൽ പരലോകത്താണ് പ്രോട്ടോകോൾ ലംഘിക്കുക. പരലോകത്ത് മരണം ജീവിതത്തിന്റെ തുടക്കം. ഞാൻ പരലോകത്തിന്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയാം. പരലോകത്ത് പ്രോട്ടോകോൾ ലംഘിക്കുക. പ്രോട്ടോകോള് എന്താ ഇത്? ഫോട്ടോക്കാരോട് പോകുന്നത് പ്രോട്ടോകോൾ ലംഘിക്കും. എങ്ങനെ? ഇപ്പൊ പരലോകത്താണ് ചെല്ലേണ്ടത്. അള്ളാഹുടെ ആക്കി തരട്ടെ, അള്ളാഹുടെ ആക്കി തരട്ടെ, അള്ളാഹുടെ എത്തിച്ചു തരട്ടെ. എത്താൻ ഇത്തിരി പാടാ മനുഷ്യന്മാരെ. അള്ളാഹുടെ എത്തിച്ചു തന്നാൽ രക്ഷപ്പെട്ടു. അവിടെ മലക്കുകൾ നമ്മളെ കാണുമ്പോൾ സലാം പറയും. ഇവിടെ നേരെ തിരിച്ച്, ഇവിടെ നമ്മളാരോട് പല സലാം പറയും? മലക്കുകളോട് സലാം പറയും. അവിടെ മലക്കുകൾ നമ്മുടെ സേവകന്മാരാവും. പ്രോട്ടോകോൾ മാറും. ഇവിടെ ഇപ്പൊ നമ്മളൊരു കല്യാണത്തിന് നമ്മളൊരാൾ വിളിച്ചു. അവിടെ ചെന്നപ്പോ ആദ്യത്തെ ട്രിപ്പ് ഇരുന്നു, നമ്മൾ വെളിയില അല്ലേ? അപ്പൊ വീട്ടുകാർ ഓടി വന്നിട്ട് പറയും, അതോ ഇതൊന്ന് കഴിഞ്ഞോട്ടെ, ഇത് തീർന്ന ഉടനെ അടുത്ത് നിങ്ങൾ ഇരുത്താം. അപ്പൊ ഒരു കസേരയൊക്കെ ഇട്ട് അവിടെ എന്ത് ചെയ്യും? ഇരുത്തും. നമ്മൾ ഈ ചാപ്പാട് നല്ല ബിരിയാണിയുടെ സ്വാദ് മൂക്കിലേക്കങ്ങ് അടിക്കും. ആദ്യത്തെ ട്രിപ്പ് തീരാറാകുമ്പോ തന്നെ നമ്മൾ എന്ത് ചെയ്യും? മേശയൊന്നും തുടച്ചിട്ടുണ്ടാവില്ല, പ്ലേറ്റിനെ എടുത്തിട്ടുണ്ടാവില്ല. ചാടി എന്ത് ചെയ്യും? പാറ മനുഷ്യന്മാരെ ചാടി എന്ത് ചെയ്യും? ഇരിക്കും. എന്തിന്? ചാപ്പാട്. ഏത് ചാപ്പാട്? ബിരിയാണി. തിന്നിട്ടൊരു കൊച്ചു മരിച്ചുപോയി എന്ന് പറഞ്ഞോട് പ്രശ്നം ഉണ്ടാക്കി. കഴക്കൂട്ടത്തല്ലേ? യഥാർത്ഥത്തിൽ ആ കൊച്ചു സൂയിസൈഡ് ചെയ്ത, ആത്മഹത്യ ചെയ്ത. ചുമ്മാ വെറുതെ പത്രക്കാരൻ തിരുവനന്തപുരത്തെ ഷവർമ്മ തിന്നിട്ട് ഒരു കുട്ടി മരിച്ചു, ഒരാൾ മരിച്ചു. യഥാർത്ഥത്തിൽ അയാൾ സൂയിസൈഡ് ചെയ്ത പാവപ്പെട്ട ഹോട്ടൽ കച്ചവടക്കാരന്റെ ജീവിതവും പത്രത്തിൽ എന്ത് ലൈവായിട്ടപ്പൊ കിട്ടി എഴുതുക? അതെന്താ? യഥാർത്ഥത്തിൽ അയാൾ ആത്മഹത്യ ചെയ്ത, ബാംഗ്ലൂരിൽ പോയി ഷവർമ്മ അവന്റെ കൂടെ തിന്നോ മരിച്ചില്ല, ഇവ മരിച്ചു. പത്രക്കാര് ഈ ബ്രേക്കിംഗ് ന്യൂസ് കിട്ടാൻ വേണ്ടിയിരിക്കുക, അവരെഴുതി. പാവപ്പെട്ട ഹോട്ടൽ കച്ചവടക്കാരൻ പോയി. ആ മനുഷ്യൻ, ആ സാൽവ കഫേയുടെ മനുഷ്യൻ സ്ഥിരമായിട്ട് പള്ളിയിൽ ഒരു കരി കൊടുക്കുന്ന ആള്, നല്ലൊരു മനുഷ്യൻ. പത്രക്കാർക്ക് എഴുതിയാൽ മതി, ഹോട്ടലുകാരൻ്റെ ഏതൊക്കെ പെണ്ണിന്റെ സ്വർണം പോലും വിറ്റിട്ടായിരിക്കും ഒരു കൊച്ചു മാടക്കട തുടങ്ങും.
യഥാർത്ഥത്തിൽ നമ്മളെന്താ? ഭക്ഷണം അല്ലേ? ഭക്ഷണമല്ലേ? ഒരു പ്ലേറ്റ് ഭക്ഷണം. മോനെ, പ്രോട്ടോകോൾ ലംഘിക്കും. എവിടെയാണെന്നറിയോ?
അള്ളാഹുവിന്റെ വിശുദ്ധമായ സ്വർഗത്തിന്റെ മുമ്പിലെത്തുമ്പോ ആ സ്വർഗത്തിന്റെ ഭക്ഷണങ്ങൾ മുഴുവനും വിളമ്പി വെച്ചിട്ട് അള്ളാഹു മുത്തഖീങ്ങളോട് പറയും, ഇവിടേക്ക് വാ, ഇതാ നിങ്ങൾക്കുള്ള ഭക്ഷണം ഇവിടെ ഒരുക്കി വെച്ചിരിക്കുകയാണ്. ആ സമയത്ത് സ്വർഗത്തിലെ ഭക്ഷണങ്ങൾ ഒരുക്കി വെച്ചിരിക്കുമ്പോ സ്വർഗത്തിൽ കയറുന്നവൻ ആദ്യം കൊടുക്കുന്ന ഭക്ഷണം ഏതെന്ന് നബിയോട് ചോദിച്ചപ്പോ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, പൊരിച്ച മീനിന്റെ കരളാണ് സ്വർഗത്തിലെ ആദ്യ ഭക്ഷണമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ. സ്വർഗത്തിലേക്ക് കയറിയാൽ ആദ്യം കിട്ടുന്ന ഭക്ഷണം മീനിന്റെ പൊരിച്ച കരളാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ആ സ്വർഗത്തിലെ ഭക്ഷണം മുഴുവനും വിളമ്പി വെച്ചിട്ട് അള്ളാഹു മുത്തഖീങ്ങളോട് പറയും, ഇവിടേക്ക് വാ, ഇവിടേക്ക് വാ. ആ സമയത്താണ് സ്വർഗത്തിലെ ഭക്ഷണങ്ങൾ മുന്നിൽ കണ്ടാലും മുത്തഖീങ്ങൾ ആദ്യം കഴിക്കാൻ ചാടിക്കേറില്ല. അവര് പറയുമ്പോ ഖാലുൽ ഹംദുലില്ലാഹില്ലദീ സദഖനാ വഅദാ. ആ സമയത്ത് മുത്തഖീങ്ങൾ പറയുമ്പോ കാലു അവര് പറയും അൽഹംദുലില്ലാ അല്ലദീ സദഖനാ വഅദാ. അല്ലാഹുവേ, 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 പടച്ചവനെ, ഞങ്ങൾക്ക് ഈ ഭക്ഷണം തിന്നാനുള്ള ആർത്തിയില്ല, അൽഹംദുലില്ലാ, ഇതെല്ലാം ഞങ്ങൾക്ക് ഒരുക്കി വെച്ച റബ്ബേ അൽഹംദുലില്ലാ.
ഇവിടെ തിന്നിട്ടാണ് അൽഹംദുലില്ലാ പറയുക. സ്വർഗത്തിൽ കാണുമ്പോൾ അപ്പൊ പിന്നെ ആക്രാന്തമൊന്നുമില്ല. സ്വർഗത്തിലെ ഭക്ഷണം കണ്ടാലും ആക്രാന്തം തോന്നാല് അൽഹംദുലില്ലാ, പടച്ചവനെ ഞങ്ങൾ ഈ ദുനിയാവി ചെയ്തതിനൊക്കെ കിട്ടിയല്ലോ അല്ലാഹുവേ. കൈ കിടന്ന ഈ ബ്രേസ്ലെറ്റും കമ്മലും ഒക്കെ ഊരിക്കൊടുത്തിട്ട് ചിലപ്പോ ഞങ്ങളെ പൊട്ടിന്ന് വിളിക്കുന്നവരുണ്ടാവും. പടച്ചവനെ അവിടെ പറയാം അൽഹംദുലില്ലാ. അള്ളാഹുവിനാക്കി തരട്ടെ, അള്ളാഹുവിനാക്കി തരട്ടെ, അള്ളാഹു അങ്ങനെ ആക്കി തരട്ടെ.
അതിനെന്ത് ചെയ്യണം? ഈ ഭൂമിയിൽ എങ്ങനെ ജീവിക്കാൻ കഴിയണം? ഈ ഭൂമിയിൽ എങ്ങനെ ജീവിക്കാൻ കഴിയണം? നാളെ സ്വർഗത്തിലെത്തണ്ടേ? അങ്ങനെയുള്ള ജീവിതം ഈ ഭൂമിയിൽ ജീവിക്കാൻ കഴിയണം. ഉസ്താദെ, ഈ കാലഘട്ടമല്ലേ, എങ്ങനെയാ ജീവിക്കാൻ കഴിയുക? ഞാനൊരു ദിവസം കഴിഞ്ഞ വർഷമാണ് പാതിരാ സമയത്ത് വള്ളക്കടവിൽ വെള്ളം കഴിഞ്ഞ് ഞാൻ ടെക്നോ പാർക്കിൽ വള്ളക്കടവിലേക്ക് വാതിന് പോവുകയാണ്. ഏതാണ്ട് വൈകുന്നേരം ഒരു 8-8:30 മണിയായിട്ടുണ്ട്. കഴക്കൂട്ടത്ത് നിന്ന് ടെക്നോ പാർക്കിന്റെ സൈഡിലൂടെ പോകുമ്പോ ആ സമയത്ത് ടെക്നോ പാർക്കിലേക്ക് നിന്ന് പോകുന്ന വഴിയിലുള്ള വാഗമരത്തിന്റെയും ദേവദാരുവിന്റെയും ചുവട്ടിലൊരു പെൺകുട്ടിയുണ്ട്, മൂന്ന് ചെറുപ്പക്കാര് കൂടെയുണ്ട്. ആ പോകുന്ന വഴിയിൽ അസ്വാഭാവികമായൊരു കൂട്ടം കണ്ട് ഞാൻ നോക്കുമ്പോ സുബ്ഹാനല്ലാഹ്, കണ്ട കാഴ്ച ഈ സദസ്സിൽ വെച്ച് പറയാൻ കഴിയുന്നതല്ല. വിവര സാങ്കേതിക വിദ്യയുടെ വിദൂര സാധ്യതകൾ മുഴുവനും നിന്റെ ഗ്രാമത്തിന്റെ പടിവാതിൽ എത്തി നിൽക്കുമ്പോ ടെക്നോ പാർക്ക്, സൈബർ കഫേയും ഇൻഫോസിസ് പാർക്കും നിന്റെ മുമ്പിൽ ഏറ്റവും വലിയ പരീക്ഷണത്തിന്റെ വാതായനങ്ങൾ തുറക്കുമ്പോ പെങ്ങളെ മയങ്ങിപ്പോകരുത്. ഏതാണ്ട് 4 നൂറ്റാണ്ട് പഴക്കമുള്ള ഇസ്ലാമിക നാഗരികതയുടെ കളിത്തൊട്ടിൽ ജനിച്ചു വീണിട്ട് എന്റെ പ്രിയപ്പെട്ട പെങ്ങള്, ഈ ആധുനികതയുടെ വിളിച്ചോട്ടം നിന്നെ പേടിപ്പിക്കരുത്. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, ഈ ദുനിയാവ് നിന്റെ മുമ്പിൽ വന്ന് നിൽക്കുമ്പോ ഈ ദുനിയാവ് നിന്നെ പേടിപ്പിക്കാൻ പാടില്ല. ഇന്നമ ദുനിയാ ഫനാഉ ലൈസ ലിദുനിയാ സുബൂർ ഇന്നമ ദുനിയാ കബൈതുൻ നസജ്തുഹുൽ അൻകബൂർ. ഈ ദുനിയാവ് ചെലന്തിയുടെ വല പോലെയാണ്, ഏത് സമയത്ത് നഷ്ടപ്പെട്ടു പോകുന്ന ദുനിയാവാണ്. പെങ്ങളെ പെങ്ങളെ, പാതിരാ സമയത്ത് കടന്നു വരുന്ന ചാനലുകാരന്റെ മുമ്പ് മിടുക്കിയാവാനും മിടുമിടുക്കിയാവാനും ആരോ വാഗ്ദാനം ചെയ്ത 10 പവന്റെ സ്വർണത്തിന് വേണ്ടി നിന്റെ ഉടുതുണി വലിച്ചെറിയല്ല പെങ്ങളെ. പെങ്ങളെ, ഔറത്ത് മറക്കാതെ അള്ളാഹു നൽകിയ മക്കളെ കൊണ്ടുപോയി ചാനലുകാരന്റെ മുമ്പിലിട്ട് കൊടുത്തിട്ട് അവരുടെ മാംസഭാഗം നോക്കിയിട്ട് SMS-ന് വില നിശ്ചയിച്ചു പോകുന്ന ഏറ്റവും വലിയ കച്ചവടത്തിലേക്ക് ലോകം കടന്നു പോകുമ്പോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് സഹോദരിമാരോട് ഈ പാതിരാ സമയത്തിലേക്ക് പറയാനുള്ളത്, ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നിട്ട് അള്ളാഹുവിന്റെ സ്വർഗത്തിന്റെ വാതിൽക്കൽ പോയി നിന്നിട്ട് അൽഹംദുലില്ലാ, സ്വർഗത്തിലെ തേനിന്റെ പുഴയുടെ മുമ്പിൽ, സ്വർഗത്തെ പാലിന്റെ പുഴയുടെ മുമ്പിൽ, സ്വർഗത്തിന്റെ ഏറ്റവും വലിയ പഴത്തിന്റെ മുമ്പിൽ, സ്വർഗത്തിന്റെ ഏറ്റവും വലിയ കസേരയുടെ മുമ്പിൽ, സ്വർഗത്തിന്റെ ഏറ്റവും വലിയ സ്വർണ്ണക്കട്ടിലിന്റെ മുമ്പിൽ, സ്വർഗത്തിലെ സുന്ദരികളായ ഹൂറിപ്പെണ്ണിന്റെ മുമ്പിൽ, 400 മൈലപ്പുറത്ത് നിന്ന് ചിരിച്ചാൽ ഇപ്പുറ കാണുന്ന ദന്തനിരകളുള്ള സുന്ദരി പെണ്ണിന്റെ ഹൂറിയുടെ മുമ്പിൽ, അള്ളാഹുവിന്റെ സ്വർഗത്തിന്റെ പട്ടുവസ്ത്രത്തിന്റെ മുമ്പിൽ, അള്ളാഹുവിന്റെ സ്വർഗത്തിന്റെ കായികനികളുടെ മുമ്പിൽ, അതിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് അൽഹംദുലില്ലാ, ഈ ദുനിയാവിൽ കിട്ടുന്ന ഏറ്റവും വലിയ ഭാഗ്യം പടച്ചറപ്പിന്റെ സ്വർഗത്തിന്റെ വാതിൽ പിടിച്ചിട്ട് അൽഹംദുലില്ലാ എന്ന് പറയാൻ കഴിയല. എന്തേ പെങ്ങളെ പറയാൻ കഴിയില്ല? ഫിറൗനിന്റെ കൊട്ടാരത്തിന്റെ നടുവിലല്ലേ ആസിയ ബീവി ജീവിച്ചിരുന്നത്? ആസിയ ജീവിച്ചത് എവിടെയാ? ടെക്നോ പാർക്കും ഇൻഫോസിസും ഒക്കെ കിടക്കട്ടെ, അതിന്റെ മുമ്പിൽ ജീവിച്ചിട്ട് ഈമാനോടെ ജീവിച്ച് സ്വർഗത്തിന്റെ വാതിൽ തുറക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ പറ മനുഷ്യന്മാരെ. അടുത്ത സമയായോ? സമയായോ? ഇല്ലേ? പിന്നെന്താ ഇങ്ങനെ ഇരിക്കുന്നത്? സമയം നിർത്തണോ? ഇത് മോനെ ഫിർഔന്റെ കൊട്ടാരത്തിലാണ് ഇസ്ലാമിക ലോകത്തിലെ ഏറ്റവും വലിയ ചരിത്രം ഉണ്ടായത്. ഉസ്താദ് ഇപ്പൊ എങ്ങനെയാ? ഇപ്പൊ ഇതല്ലേ കാലം. ഏത് കാലം? മിടുക്കി മിടുമിടുക്കി.
അപ്പൊ പകുതി അങ്ങോട്ട് അഴിച്ചു കളയലാണ് ഇപ്പൊ ഫാഷൻ. ഇപ്പൊ ഫാഷൻ എന്താ? പകുതി അഴിച്ചു കളയുക, ബ്ലൗസിന്റെ പുറകിൽ ഒരു ജനല് വെക്കുക. കട്ടള നെല്ലിപ്പോ വെക്കണ ബ്ലൗസിന്റെ പുറകിൽ. ട്രാൻസ്പോർട്ട് ബസ് ഞാൻ യാത്ര ചെയ്തിട്ട് ഒത്തിരി നാളായി, കുറെ നാളായി ട്രാൻസ്പോർട്ട് ബസ്. ഈ അടുത്ത സമയത്ത് ഒരു ദിവസം യാത്ര ചെയ്തപ്പോ പുറകിരിക്കും അറിയാൻ പാടില്ല ഇത് സീറ്റിന്റെ കമ്പിയാണോ അതല്ല ഇതിന്റെ വള്ളിയാണോ. എന്തിനാ ഞാൻ ചോദിക്കട്ടെ, എന്തിനാ അത്? എന്താ അതിന്റെ ആവശ്യം? എന്താ ഇതിന്റെ പുറകിലുള്ള ഈ പുറകിൽ കുറേ വള്ളി വെച്ചിട്ട് ജനലുണ്ടാവും. എന്താ അതിന്റെ അർത്ഥം? അതിന്റെ ഇടയിലുള്ളത് മറ്റൊരുത്തൻ കാണുമെന്നല്ലേ, അല്ലേ? എന്താ നിങ്ങൾ ഇങ്ങനെ വാ പൊളിച്ചിരിക്കണ? ഇവിടത്തെ കഥയൊക്കെ തന്നെ പറയുന്നത്, അമേരിക്കയിലെ കഥയല്ല. എന്നിട്ടാ നിങ്ങൾ എന്നെ തുറച്ചു നോക്കണത്? ഇത് എന്തിനാ ഇത് വെക്കണത്? ഇപ്പൊ അടിക്കുമ്പോ കൈ ഇത്രയും മതി, അല്ലെങ്കിൽ സ്ലീവ്ലെസ് ആയി. എന്തിന്? എന്താ അതിന്റെ ആവശ്യം? എന്താ തലേ തുണി ഇടൂല? എന്താ ഇടാത്ത? എന്താ ഇടാത്ത? എന്റെ തല വേറൊരുത്തൻ കണ്ടോട്ടെ, വേറൊരുത്തൻ കാണിക്കാതിരിക്കാൻ വേണ്ടിയല്ലല്ലോ. എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, ഉസ്താദ് ഈ കാലത്തൊക്കെ ഇങ്ങനെ മൂടിപ്പുറച്ചൊക്കെ നടക്കാൻ പറ്റുമോ? ഇത്തിരിയൊക്കെ അങ്ങോട്ട് ഒരു അഡ്ജസ്റ്റ്മെന്റ്. മോളെ, ഫിർഔന്റെ കൊട്ടാരത്തിലാണ് ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതം നടന്നത്. ആരാ ഫിർഔൻ?
ആരാ ഫിർഔൻ? കരയിലിരുന്ന് വ്യഭിചരിച്ചിട്ട് കൊതി തീരാതെ കടലിൽ കിടന്ന് വ്യഭിചരിച്ച ആളാണ് ഫിർഔൻ. കരയിലിരുന്ന് വ്യഭിചരിച്ചിട്ട് കൊതി തീരാഞ്ഞിട്ട് കടലിൽ പോയി വ്യഭിചരിച്ച ആളാണ് ഫിർഔൻ.
അതാ ഫിർഔൻ. കരയിലിരുന്ന് വ്യഭിചരിച്ചിട്ട് ഫിർഔന് കൊതി തീർന്നില്ല.
പൊന്നുമോനെ പൊന്നുമോനെ, കടലിന്റെ മുകളിലെ കിടപ്പ് മുറിയുണ്ടായി. പോപ്പ് ഗായിക മറഡോണയ്ക്ക് ബുർജ് ദുബൈയിൽ ഏറ്റവും വലിയ രമ്യഹർമ്മമുണ്ട്. അവളുടെ ബെഡ്റൂമിന്റെ ഗ്ലാസ് മാറ്റിയാൽ കടലിന്റെ അടിത്തട്ടില് ബെഡ്റൂം പണിതിട്ട് ഗ്ലാസ് മാറ്റിയാൽ, ഗ്ലാസിന്റെ കട്ടൻ മാറ്റിയാൽ മറഡോണ എന്ന് പറയുന്ന പോപ്പ് ഗായിക കടലിന്റെ അടിയിലൂടെ നീന്തി തുടിക്കുന്ന ഡോൾഫിനെയും സ്രാവിനെയുമാണ് കാണുക. ഗ്ലാസ് ഇട്ട് മറച്ച ബെഡ്റൂമിലാണ് മറഡോണ കിടക്കുക.
മഡോണ മഡോണ, പോപ്പ് ഗായിക മഡോണ റളിയല്ലാഹു അൻഹു എന്ന് പറയല്ലേ,
പോപ്പ് ഗായിക മഡോണ. എന്തേ മോനെ അവിടെ അസ്രായേൽ വരില്ലേ? ബുർജ് ദുബൈയിലെ കടലിന്റെ അടിയിലെ ബെഡ്റൂമിലെ മഡോണയുടെ റൂഹ് പിടിക്കാൻ എന്തേ അസ്രായേൽ വരില്ലയോ?
ഏറ്റവും വലിയ ഹോട്ടലുകൾ, ഞാൻ ഇന്നത്തെ കാര്യമാണ് നാളത്തെ കാര്യമാണ് പറയുന്നത്, കടലിന്റെ മുകളിലാണ് അല്ലേ? എല്ലായിടത്തും കോവളത്തോടെയൊക്കെ ഇതിന്റെ മുകളിൽ ഒരു രാത്രി ഹൗസിംഗ് ബോട്ടിൽ. എന്തിനാ മോനെ, എന്തിനാ മോനെ കടലിന്റെ മുകളിൽ ബോട്ടും ഹൗസിംഗ് ബോട്ടും എന്തിനാ? അഫ്ഗൽ ദിക്റല്ലാന എന്താ അവിടെ മൊയ്തീൻ റാത്തി നടത്താന്? അവിടെ കാര്യം കളി വേറെയാ മോനെ,
അവിടെ കാര്യം വേറെയാ മോനെ. ഇത് ലോകത്ത് ആദ്യമായിട്ട് പരീക്ഷിച്ചതാരാ?
അതൊരു വിനോദസഞ്ചാരം എന്ന രീതിയിൽ മാന്യതയുള്ള യാത്രയ്ക്കാണെങ്കിൽ ഓക്കെ. ഞാനത് ഒരു ബിസിനസ്, അവന്റെ കുടുംബത്തിന്റെ വരുമാനം ഞാൻ നിരാകരിക്കുന്നില്ല. അതൊരു ടൂറിസം, ഒരു രാജ്യത്തിന്റെ വരുമാനം, അവന്റെ കുടുംബത്തിന്റെ ഹലാലായ വരുമാനം, ടൂറിസം ഹറാമൊന്നുമല്ല. പക്ഷെ അത് ഉപയോഗിക്കുന്നത് വേറൊന്നിനാണെങ്കിൽ അത് ലോകത്താദ്യം തുടങ്ങിയത് ഫ്ലോട്ടിംഗ് ഹോട്ടൽ ലോകത്താദ്യം തുടങ്ങിയത്. ഇങ്ങോട്ട് നോക്ക് മനുഷ്യന്മാരെ, എന്താ നിങ്ങൾ കരുതണത്? ഫ്ലോട്ടിംഗ് ഹോട്ടൽ ലോകത്താദ്യമായിട്ട് തുടങ്ങിയത് ഫിർഔനാണ്. എന്താ നിങ്ങൾക്കറിയാൻ വയ്യാത്തത്? എന്താ നമ്മൾ കുടിക്കണ ഈ സാധനം ഉണ്ടല്ലോ സുലൈമാനി, ഇതിന് സുലൈമാനി എന്ന് പേര് വരാൻ കാരണം എന്താ? സുലൈമാൻ നബിയാണ് ഇത് കണ്ടുപിടിച്ചത്. അതുകൊണ്ടാണ് അറബികൾ ഇന്ന് സുലൈമാനി കഴിക്കും. അറബികൾ പാൽച്ചായ കുടിക്കുന്ന കണ്ടിട്ടുണ്ടോ? സുലൈമാനി എന്ന് പേര് വരാൻ കാരണം ഇത് സുലൈമാൻ നബി കണ്ടു. ഒരു യുദ്ധത്തിന് പോയി ക്ഷീണിച്ചിരുന്നപ്പോ ഒരു ഇലയെടുത്ത് വെള്ളത്തിലിട്ട് കുടിച്ചു, ക്ഷീണം മാറി.